പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ ദൈവമക്കളെ, ദൈവമായ കർത്താവ് നമ്മൾ പരസ്പരം സ്നേഹിക്കണം, പരസ്പര സ്നേഹത്തിൽ വളരണം, പരസ്പര സ്നേഹത്തിൽ ജീവിക്കണം എന്ന ബോധ്യമാണ്. ദൈവം സ്നേഹമാകുന്നു. ആ സ്നേഹ കൂട്ടായ്മയെ നമ്മൾ ഓരോരുത്തരും ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം ഒൻപതാം തിരുവചനം. കർത്താവ് കായേനോട് ചോദിച്ചു, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? അവൻ പറഞ്ഞു, എനിക്ക് അറിഞ്ഞുകൂടാ, സഹോദരന്റെ കാവൽക്കാരനാണോ ഞാൻ? ദൈവമായ കർത്താവ് സഹോദരൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ കായേൻ തിരിച്ച് ദൈവത്തോട് ചോദിക്കുകയാണ്, സഹോദരന്റെ കാവൽക്കാരനാണോ ഞാൻ എന്ന ചോദ്യ മറുപടിയാണ് കായേൻ ദൈവത്തിനോട് പറയുന്നത്. ഈ വചനം ധ്യാനിക്കുമ്പോൾ നമുക്കൊരു ആഴമായൊരു ആത്മീയ ആത്മപരിശോധന ചെയ്യാൻ ഒരു നന്നായിരിക്കുന്നു എന്നും തോന്നുന്നു. കാരണം നമ്മൾ പരസ്പരം സഹോദരങ്ങളെ സ്നേഹിക്കുന്ന കാര്യത്തിൽ നമ്മൾ പലപ്പോഴും വിട്ടുവീഴ്ചയുള്ളവരും നമ്മൾ സ്വാർത്ഥമതികളും സഹോദരനെ സ്നേഹിക്കുന്നേക്കാൾ കൂടുതൽ സഹോദരൻ്റെ ഉയർച്ച കാണുമ്പോൾ പലപ്പോഴും നീരസവും അസൂയൊക്കെയാണ് പലരുടെയും ഹൃദയത്തിൽ അധികമായി കാണപ്പെടാറുള്ളത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്ന് എട്ട്, പരസ്പരം സ്നേഹിക്കുക എന്നതിലൊഴികെ നിങ്ങൾക്ക് ആരോടും ഒരു കടപ്പാടും ഉണ്ടാകരുത്. പരസ്പരം സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതലായി മറ്റുള്ളവരോട് നമുക്ക് ഒരു കടപ്പാടുകളും ഉണ്ടാകരുത്. അപ്പം സ്നേഹം എന്ന് പറയുമ്പോഴത്തേക്കും മറ്റൊരുവനെ വിഷമിപ്പിക്കുന്ന കടപ്പാടുകൾ ബാധ്യതയുള്ളൊരു ഇതായിട്ടല്ല ദൈവം സ്നേഹത്തെക്കുറിച്ച് നമ്മൾക്ക് ബോധ്യം തരുന്നത്. ഒന്ന് പത്രോസ് നാലാം അധ്യായം എട്ടാം തിരുവചനം, സർവോപരി നിങ്ങൾ ഗാഢമായി പരസ്പരം സ്നേഹി നിങ്ങൾക്ക് സ്നേഹമുണ്ടായിരിക്കട്ടെ. ഗാഢമായ സ്നേഹം എന്ന് പറഞ്ഞെന്നാൽ സഹോദരനോടുള്ള സ്നേഹം പൂർണ്ണതയുള്ളൊരു സ്നേഹമാണ് തിരുവചനത്തിലൂടെ നമ്മളോട് ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നത്. ഒന്ന് യോഹന്നാൻ മൂന്ന് പതിനൊന്ന്, ആദ്യം മുതലേ നിങ്ങൾ കേട്ടിരിക്കുന്ന കേട്ടിരിക്കുന്ന സന്ദേശം ഇതാണ്, നാം പരസ്പരം സ്നേഹിക്കണം. പരസ്പരം സ്നേഹിക്കുന്നതിനെക്കുറിച്ചാണ് ദൈവമായ കർത്താവ് നമ്മളോട് പറയുന്നത്. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്ന വിശാലമായ ഹൃദയമുള്ള ഒരു ദൈവമാണ് യേശു. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ത്രിത്വിക ദൈവത്തിൻ്റെ കൂട്ടായ്മ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണ്. ആ വചനമാണ് നമ്മൾക്ക് ബോധ്യം കിട്ടുന്നത്. ഒന്ന് പത്രോസ് ഒന്ന് ഇരുപത്തിരണ്ട്, നിങ്ങൾ നിങ്ങൾ ഹൃദയപൂർവവും ഗാഢവുമായി പരസ്പരം സ്നേഹിക്കുവിൻ. ഹൃദയപൂർവ്വമായിട്ട് സ്നേഹിക്കണം, ഗാഢമായി സ്നേഹിക്കണം. തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. ഒന്ന് യോഹന്നാൻ മൂന്ന് ഇരുപത്തിമൂന്ന്, അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നാം വിശ്വസിക്കുകയും അവൻ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത് പോലെ നാം പരസ്പരം സ്നേഹിക്കുകയും വേണം.
കൽപ്പന പോലെയാണ് സ്നേഹം ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. പരസ്പരം സ്നേഹിക്കുക എന്നുള്ളത് ഒരു കൽപ്പന പോലെയാണ്. അതിൽ നമ്മൾ പത്ത് പ്രമാണങ്ങൾ ധ്യാനിച്ചു കഴിയുമ്പോൾ ഒന്ന്, നീ ദൈവമായ ദൈവത്തിന് ഒന്നാമതായി കാണണം. രണ്ടാമത്, നീ നിന്നെ പോലെ സഹോദരനെ സ്നേഹിക്കണം എന്ന് ദൈവം പറഞ്ഞുകൊണ്ടാണ് പത്ത് കൽപ്പനകളെ ദൈവം പൂർണ്ണതയിൽ ഒതുക്കുന്നത്. ഒന്ന് യോഹന്നാൻ നാല് പന്ത്രണ്ട്, നാം പരസ്പരം സ്നേഹിച്ചാൽ ദൈവം നമ്മിൽ വസിക്കും. നമ്മൾ പരസ്പരം സ്നേഹിക്കുമ്പോൾ ഉണ്ടാകുന്ന എന്താണ്? ദൈവം നമ്മളിൽ വസിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം നാല് ഏഴ്, പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം, എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. പരസ്പരം സ്നേഹിക്കുന്നതിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ ആ സ്നേഹം നമ്മളിലൂടെ പരസ്പരം പങ്കുവയ്ക്കുന്നതിലൂടെ നമ്മൾ പൂർണ്ണതയിലും ദൈവമക്കളുമായി തീരുന്നതിന് സ്നേഹമാണ് ദൈവം നമ്മളെ എന്താ പറയുന്നത്, ഒരു ചലഞ്ച് ചെയ്തിരിക്കുന്നത്, ഒരു ബന്ധിപ്പിച്ചിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. കർത്താവ് എങ്ങനെയാണോ നമ്മളെ സ്നേഹിച്ചത് അതുപോലെ നമ്മളും പരസ്പരം സ്നേഹിക്കണം എന്നാണ് തിരുവചനത്തിലൂടെ നമ്മളോട് പറയുന്നത്. യേശു നമ്മളെ സ്നേഹിച്ചത് ഗാഗുൽത്തായിലെ ആ കുരിശിൽ ആ മൂന്നാണികളാൽ കരങ്ങൾ വിരിച്ചു പിടിച്ച് നമ്മുടെ പാപത്തിന് പരിഹാരമായി യേശു കുരിശിൽ രക്തം ചിന്തി ആ മരിച്ചുകൊണ്ട് നമ്മളെ രക്ഷിച്ച ഒരു സ്നേഹമാണ് യേശു നമ്മൾക്ക് മാതൃകയായിട്ട് കാണിച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പരസ്പരം സ്നേഹിക്കാനൊരു മാതൃക യേശു തന്നെ. യോഹന്നാന്റെ സുവിശേഷം ഒന്ന് യോഹന്നാൻ നാല് പതിനാറ്, ദൈവം സ്നേഹമാണ്, സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിൽ വസിക്കുന്നു, ദൈവം അവനിലും വസിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ദൈവസ്നേഹം പങ്കുവയ്ക്കുന്നത് തിരുവചനത്തിലൂടെ നമുക്ക് ബോധ്യം കിട്ടി. നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ ഗാഢമായി സ്നേഹിക്കുകയും അവൻ്റെ വേദനകളും കഷ്ടങ്ങളും നമ്മൾ അറിഞ്ഞ് അവനെ സഹായിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് കർത്താവിൻ്റെ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ ഫലദായകമാകുക. ഈ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതിനായിട്ട്, ഈ ദൈവസ്നേഹം നമ്മളിൽ പകരപ്പെടുന്നതിനായിട്ട് നമുക്ക് ഒന്ന് ചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. Praise the Lord.